തന്റെ ക്ലാസ്സിലെ 16-കാരനായ വിദ്യാർത്ഥിയുമായി നിരന്തരം ലൈംഗിക ബന്ധത്തിലേർപ്പെട്ട അധ്യാപികയ്ക്ക് ഇപ്പോൾ ജാമ്യം നൽകിയിരിക്കുകയാണ് കോടതി. മുംബൈയിലെ പ്രമുഖ സ്കൂളിലെ അധ്യാപികയെ കഴിഞ്ഞ മാസമാണ് പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്തത്. എന്നാൽ അധ്യാപികയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട ആൺകുട്ടിക്ക് 16 വയസ്സിന് മുകളിൽ പ്രായമുണ്ടെന്നും ഇരുവരും പരസ്പര സമ്മതത്തോടെയാണ് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടതെന്നും ചൂണ്ടിക്കാട്ടിയാണ് സ്പെഷ്യൽ കോടതി ജഡ്ജിയായ സബീന മാലിക് അധ്യാപികയ്ക്ക് ജാമ്യം അനുവദിച്ചത്. പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥിയെ പഞ്ചനക്ഷത്ര ഹോട്ടലുകളിലേക്ക് ആകർഷിച്ച് മദ്യം നൽകി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന കുറ്റത്തിനാണ് അധ്യാപികയെ അറസ്റ്റ് ചെയ്തത്. ഒരു വർഷത്തിലേറെയായി പലതവണ ലൈംഗികമായി പീഡിപ്പിച്ചെന്നാണ് കേസ്. ആ ആൺകുട്ടിയുടെ കുടുംബത്തിന്റെ പരാതിയിൽ കഴിഞ്ഞ മാസമാണ് അധ്യാപികയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ജാമ്യാപേക്ഷയിൽ ആൺകുട്ടിക്ക് തന്നോട് വൈകാരികമായി ഏറെ അടുപ്പമുണ്ടെന്നും തന്നെ ഭാര്യ എന്ന് അവൻ വിശേഷിപ്പിച്ചതായും അവർ പറയുന്നു. വിദ്യാർത്ഥി തനിക്ക് സ്നേഹത്തോടെയുള്ള മെസ്സേജുകളൊക്കെ അയച്ചിട്ടുണ്ടെന്നും അവന്റെ ശരീരത്തിൽ തന്റെ പേര് പച്ച കുത്തിയിട്ടുണ്ടെന്നും അവർ അവകാശപ്പെട്ടു. പോലീസ് പരാതിയിൽ നിന്ന് ഈ കാര്യങ്ങൾ മനഃപൂർവ്വം ഒഴിവാക്കിയതാണെന്നും ടീച്ചർ പറയുന്നു. ആൺകുട്ടിയിൽ നിന്ന് അകലം പാലിക്കാൻ 2024 ഏപ്രിൽ മാസത്തിൽ ആ സ്കൂളിൽ നിന്ന് താൻ രാജിവെച്ചതായും ടീച്ചർ ജാമ്യാപേക്ഷയിൽ പറയുന്നു. പോക്സോ നിയമപ്രകാരമുള്ള കേസുകൾക്കായുള്ള പ്രത്യേക കോടതിയാണ് അധ്യാപികയ്ക്ക് ഇപ്പോൾ ജാമ്യം അനുവദിച്ചത്. ലൈംഗിക അതിക്രമം നടന്നതായി ആരോപിക്കപ്പെടുന്ന കഴിഞ്ഞ വർഷം തന്നെ ഇവർ സ്കൂളിൽ നിന്നും രാജിവെച്ചിരുന്നു. അതിനാൽ തന്നെ വിദ്യാർത്ഥി അധ്യാപിക ബന്ധം അവിടെ ഉണ്ടായിരുന്നില്ല എന്നും വിശദമായ ഉത്തരവിൽ കോടതി ചൂണ്ടിക്കാട്ടുന്നു. വിചാരണ ആരംഭിക്കാൻ ഏറെ സമയമെടുക്കുമെന്നും അതിനാൽ കുറ്റാരോപിതയായ സ്ത്രീയെ അത്രയും കാലം ജയിലിൽ അടച്ചിടുന്നത് കൊണ്ട് ഒരു നേട്ടവുമില്ലെന്നും ജഡ്ജി സബീന മാലിക് പറഞ്ഞു. പ്രായപൂർത്തിയാകാത്ത രണ്ട് കുട്ടികളുടെ അമ്മയാണെന്ന് കൂടി പരിഗണിച്ചാണ് കോടതി ടീച്ചറിനെ ജാമ്യം അനുവദിച്ചത്. പ്രായപൂർത്തിയാകാത്ത ഒരു വിദ്യാർത്ഥിയെ ഹോട്ടലുകളിൽ കൊണ്ടുപോയി മദ്യം കൊടുത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന കുറ്റത്തിനാണ് അധ്യാപികയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. എന്നാൽ പോലീസ് അറസ്റ്റിനുള്ള കാരണങ്ങൾ എല്ലാം മറാഠി ഭാഷയിലാണ് നൽകിയതെന്നും അതൊന്നും വിവർത്തനം ചെയ്യാതെ അവർ പറയുന്ന എല്ലാ രേഖകളിലും ഒപ്പിടാൻ തന്നെ നിർബന്ധിച്ചു എന്നുമാണ് ടീച്ചർ പറയുന്നത്. ആ വിഷയം കൂടി കോടതി വളരെ ഗൗരവമായി തന്നെ പരിഗണിച്ചു. ഇരയെയോ സാക്ഷികളെയോ ഒരു കാരണവശാലും ബന്ധപ്പെടരുതെന്നും തെളിവുകൾ നശിപ്പിക്കരുതെന്നും കോടതിയുടെ അനുമതിയില്ലാതെ മുംബൈ വിട്ടു പോകരുതെന്നുമുള്ള കർശനമായ വ്യവസ്ഥകളോടെയാണ് ജാമ്യം അനുവദിച്ചത്. ഈ വ്യവസ്ഥകൾ ലംഘിക്കുന്ന ഏതെങ്കിലും സാഹചര്യമുണ്ടായാൽ ടീച്ചറിന്റെ ജാമ്യം റദ്ദാക്കുമെന്നും കോടതി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.